അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയാണെന്ന് പലസ്തീനിൽ നിന്ന് കണ്ടത്. പലസ്തീനിലെ ഏറ്റവും പുരാതനമായ ഒരു പള്ളിയാണ് ഇബ്രാഹിം പള്ളി. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മഖ്ബറയും, അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മഖ്ബറുണ്ട്, യാക്കൂബ് നബിയുടെ മഖ്ബറുണ്ട്, ഒരുപാട് പ്രവാചകന്മാരുടെ മഖ്ബറുണ്ട്. ഈ മഖ്ബറുള്ള പള്ളി സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് നിർമ്മിച്ചൊരു പള്ളിയാണ്. ആ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് ജൂത മതവിശ്വാസികൾ അവരുടെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ചിട്ടും അവരുടെ മത ആചാരങ്ങൾ നടത്തുന്നൊരു വീഡിയോ. ഞാൻ ചോദിക്കട്ടെ, ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ പ്രശ്നം ഹമാസാണ്, ആയുധമെടുത്തതാണെന്ന് പറയുന്ന ആളുകൾ ഇസ്രയേൽ കൈവശപ്പെടുത്തിയ വെസ്റ്റ് ബാങ്കിൽ നടത്തുന്ന ഈ തെമ്മാടിത്തരങ്ങൾക്ക് എന്താ പറയാ? അപ്പൊ ആ ഒരു പള്ളിക്കുള്ളിൽ വേറൊരു സെനഗോഗുണ്ട്. പള്ളിയുടെ ഒരു ഭാഗം അവർ നേരത്തെ പിടിച്ചടക്കിയിട്ട്, പള്ളിയുടെ ഒരു ഭാഗം പിടിച്ചടക്കിയിട്ട് ജൂത മത കേന്ദ്രമാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ടാണ് ഈ മുസ്ലിം വിശ്വാസികൾ കരുതുന്ന പള്ളിക്കുള്ളിൽ കയറിയിട്ട് ഈ ജൂതമതത്തിന്റെ ആചാരം ഈ കാട്ടിക്കൂട്ടുന്നത്. ഇതെങ്ങനെയാണ് ഇതൊരു മനുഷ്യാവകാശം ഒരു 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 മറ്റു രാജ്യങ്ങൾ അംഗീകരിക്കുന്നത്? എല്ലാവരും പറയും ഹമാസാണ് പ്രശ്നക്കാര്, ഹമാസിന്റെ കയ്യിൽ ആയുധങ്ങൾ ഉള്ളത് കൊണ്ടാണ്, ഗസയാണ് എല്ലാ പ്രശ്നത്തിന്റെയും കാതൽ. ഇവിടെ എന്ത് ഗസയുണ്ടായിട്ട് എന്താണ്? പല ആളുകൾക്കും ഇന്നത്തെ ഒരു തലമുറക്കാർക്ക് എന്താണ് ശരിക്കും പലസ്തീനിൽ നടക്കുന്നത്, എന്താണ് അവിടുത്തെ പ്രശ്നങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. 67 യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചടക്കിയ വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള പ്രദേശങ്ങൾ, ജെറൂസലേം അടക്കമുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശം ഇസ്രയേലിൻ്റെതല്ല. അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് അവിടെ സെറ്റിൽമെന്റ് നടത്താൻ പാടില്ല, ജൂത കുടിയേറ്റ കേന്ദ്രം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ 144 ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ 3 ലക്ഷത്തോളം ജൂതരെയാണ് അവിടെ പാർപ്പിച്ചിട്ടുള്ളത്. അതിനും പോരാഞ്ഞിട്ടാണ് ഈ വളരെ എന്താ പറയുക വിഷമകരമായ ഈ കാഴ്ച. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടിരുന്നു പറഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണും. അപ്പോൾ വലിയ സങ്കടം തോന്നാണ് ഈ ഒരു കാഴ്ച കാണുമ്പോൾ. ഇതിനൊക്കെ പുറമെ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഒരു ചിത്രം കിടക്കണം അവിടെ എന്നറിയോ? എല്ലാവരും ഗാസയുടെ പ്രശ്നം വരുമ്പോൾ ഇന്നിപ്പോൾ ദാ മറ്റേ കാഞ്ഞങ്ങാട് ഒരു സ്കൂളിൽ കുമ്പള ആ ഭാഗത്തെ സ്കൂളിൽ ഒരു മൈമ് നടത്തി. ആ മൈമിൽ കൃത്യമായിട്ട് ആ മൈമിൽ കാണിക്കണത് എന്താണ്? അവിടുത്തെ പലസ്തീനിലെ പ്രശ്നങ്ങൾ. ഇതാ ഈ വീഡിയോ നിങ്ങൾ കാണുക. ആ വീഡിയോയിൽ കാണാം ആ മൈമിൽ ഗസയിലെ പലസ്തീനിലെ കൂടെ അനുഭവിക്കുന്ന വേദനകൾ, അവിടുത്തെ വിഷമങ്ങളാണ് ആ വീഡിയോയിൽ ആ ഒരു മൈമിൽ പറഞ്ഞിട്ടുള്ളത്. ആ മൈമ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് അധ്യാപകർക്ക് ആദ്യം മനസ്സിലായില്ല. ഇവർ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു ടീച്ചർമാരായിരിക്കുമല്ലോ സ്ക്രീനിങ്ങിന് ഉണ്ടായിട്ടുണ്ടാവുക, ഈ പരിപാടി അവർക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ മൈമ് ഇത് സബ് ജില്ലാ കലോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ആ ഒരു കലോത്സവത്തിലാണ്, കാരണം സ്കൂളുകളിലൊക്കെ ഉള്ള കലോത്സവം കഴിഞ്ഞ് ഇപ്പോൾ സബ് ജില്ലാ കലോത്സവങ്ങളുടെ സമയമാണ്, അല്ലെങ്കിൽ സ്കൂളുകളിലുള്ള കലോത്സവമായിരിക്കും. അതെന്താണ് സബ് ജില്ലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ കലോത്സവത്തിനിടക്ക് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി ഇത് ഗസയിലെ പ്രശ്നമാണ്. അപ്പം അധ്യാപകർ വന്ന് കർട്ടൻ താഴ്ത്താണ്. ആ കർട്ടൻ താഴ്ത്തുന്ന സമയത്ത് അവരരയിൽ നിന്ന് palastien പതാക വീശി അത് കർട്ടൻ അപ്പുറത്തേക്ക് ചാടിയിട്ടാണ്.
ഇതോടുകൂടി വേദി ഒന്നിലെ എല്ലാ പരിപാടികളും അവസാനിച്ചതായി അറിയിക്കുന്നു.
ആ കുട്ടികൾ അതിലിങ്ങനെ അയ്യാ സലാം എന്നുള്ള പാട്ടൊക്കെ വിട്ടിട്ടാണ്. മാഷാ അല്ലാ, ആ കുട്ടികൾക്ക് കാണിച്ചത് അവർ ഗസയിലെ ആളുകൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. മുസ്ലിം ആയതുകൊണ്ടല്ല, ഒരു രാഷ്ട്രം പോലുമില്ലാത്ത ആളുകൾ രണ്ട് വൻ ശക്തികളുമായിട്ട് പോരാടുന്നതിൻ്റെ നെറികേടിനെതിരെയുള്ള അവരുടെ പ്രതിരോധം ഒരു ഐക്യപ്പെടലുമായിരുന്നു അത്. ആ സ്കൂളിലെ കലോത്സവം നിർത്തിവെച്ചു. ഇത് ഉത്തരേന്ത്യയിലോ യോഗിയുടെ നാട്ടിലോ അല്ല, നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇന്നത്തെ ആളുകൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി ശബ്ദിച്ചാൽ പോലും അവനെ തീവ്രവാദിയാക്കുക, അതൊരു മതത്തിൻ്റെ പേരിലാണെന്ന് ചിന്തിക്കുന്ന ഒരു കാലമാണ്. അവിടെയാണ് നമ്മൾ അറിയേണ്ടത് എന്താണ് ശരിക്കും പലസ്തീനിലെ പ്രശ്നം. ഒന്ന് ആലോചിച്ച്, നമ്മുടെ കേരളത്തിൽ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങളുടെ സ്ഥലങ്ങൾ ആലോചിച്ച് നോക്കുക. കോഴിക്കോട്ടുകാർ കോഴിക്കോട് ആലോചിച്ച് നോക്കുക, എറണാകുളക്കാർ എറണാകുളം ആലോചിച്ച് നോക്കുക, ട്രിവാൻഡ്രംകാർ ഓരോരുത്തരുടെ സ്ഥലം ആലോചിച്ച് നോക്കുക. ഒരു 800-1000 വർഷം മുൻപ് അവിടെ ജനിച്ചു പോയ ഒരാളുടെ പിന്തലമുറക്കാർ ലോകത്തിൻ്റെ വേറെ എവിടൊക്കെയോ പോയി താമസിച്ചു. എന്നിട്ടൊരു 1000 വർഷം കഴിഞ്ഞിട്ട് ഒരുവിടെ വരികയാണ്. വന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതായത് വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് കുറച്ച് ജൂതന്മാർ എവിടെ താമസിച്ചിരുന്നു? ഈ പലസ്തീനാണ് താമസിച്ചിരുന്നു. അവരുടെ ആളുകളൊക്കെ എവിടെയൊക്കെ പണ്ടൊക്കെ കൊഴിഞ്ഞു പോയി. എന്നിട്ടിപ്പോൾ അവർ 1000 വർഷങ്ങൾ കഴിഞ്ഞിട്ട് 10-2000 വർഷം കഴിഞ്ഞ് വന്നിട്ട് ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ആയുധം കാണിച്ചിട്ട് അവിടെയുള്ള ആളുകളെയൊക്കെ ഓടിച്ചിട്ട് സ്ഥലം പിടിച്ചെടുക്കുക, അതിന് കുറേ രാഷ്ട്രങ്ങൾ ഒത്താശ ചെയ്ത് കൊടുക്കുക. ഇതല്ലേ ഇപ്പോൾ ഇസ്രായേലിൽ നടന്നിട്ടുള്ളത്? ഇസ്രായേൽ എന്ന രാജ്യം അങ്ങനെയല്ലേ ഉണ്ടായിട്ടുള്ളത്? അവർക്ക് ഐക്യരാഷ്ട്രസഭയും ബ്രിട്ടനും കൂടി രാജ്യം കൊടുത്തു. ആ രാജ്യം കൊടുത്തതിൻ്റെ പുറമെ അവർ വെസ്റ്റ് ബാങ്കും പ്രദേശങ്ങളൊക്കെ കീഴടക്കി. എന്നിട്ട് അവിടുത്തെ അറബികളായ മുസ്ലിങ്ങളായ ഫലസ്തീൻ അനുഭവിക്കുന്ന ഒരു വേദന എന്താണെന്നറിയോ? ഇതൊക്കെ ഇപ്പോഴത്തെ നിങ്ങൾ പലർക്കും അറിയില്ല. ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇസ്രായേലിൻ്റെ 5ഉം 8ഉം ചെക്ക് പോസ്റ്റുകൾ കഴിയണം. അത് കഴിഞ്ഞിട്ടേ ഹോസ്പിറ്റലിലേക്ക് വിടുള്ളൂ. അതിനിടക്ക് പ്രസവിക്കണവരുണ്ട്, മരണപ്പെടുന്നവരുണ്ട്. ജോലിക്ക് പോവുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇനി മതം നോക്കി പൗരത്വം കൊടുക്കുന്ന ഒരു രാജ്യം ഇസ്രായേലാണ്. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയിൽ ചെന്നിട്ട് അമേരിക്കയിലെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ ജനിച്ച കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. ഏത് രാജ്യത്തും അങ്ങനെ തന്നെയാണ്. ചില രാജ്യങ്ങൾ പിന്നെ പൗരത്വം കൊടുക്കലില്ല. പക്ഷേ ഈ രാജ്യത്ത് മതം നോക്കിയിട്ട് മാത്രം പൗരത്വം കൊടുക്കുന്ന ഒരു രാജ്യം അത് ഇസ്രായേലാണ്. അപ്പോൾ അവിടുത്തെ പലസ്തീനികൾക്ക് അവിടുത്തെ പൗരത്വം പോലുമില്ല. അപ്പോൾ ഇങ്ങനെ മുസ്ലിം എന്ന പലസ്തീനികളോട് കാണിക്കുന്ന വിവേചനമുള്ളൊരു നാട്, ഈ നാട്ടിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ പറഞ്ഞാൽ അത് തീവ്രവാദമായി. ഇപ്പൊ കാഞ്ഞങ്ങാട് കുമ്പള സ്കൂളിലെ കുട്ടികൾ തീവ്രവാദ ആരോപണമാണ്. അതിനൊക്കെ കൊടിപിടിക്കാനും അങ്ങനെ നിങ്ങളെന്തിനാണ് പലസ്തീൻകാർക്ക് വേണ്ടി ശബ്ദിക്കണത്? പലസ്തീൻകാർക്ക് വേണ്ടി ശബ്ദിക്കുന്നത് മുസ്ലിങ്ങളായതുകൊണ്ടും അതൊരു മുസ്ലിം ഇഷ്യൂ ആയിട്ടല്ല കാണേണ്ടത്. അവർക്കൊരു രാജ്യമോ അധികാരമൊന്നും ഇല്ല. എന്നിട്ടും വൻ ശക്തികളോട് പോരാടേണ്ടി വരാൻ പിറന്ന മണ്ണിന് വേണ്ടി ഇപ്പോൾ ഒരു സെറ്റിൽമെന്റ് നടത്തിയിട്ടുണ്ട്. ആയിക്കോട്ടെ, ആവട്ടെ, അവരുടെ വിജയം തന്നെയാണ്. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. പക്ഷെ ജൂതരെ വിശ്വസിക്കാൻ കൊള്ളൂല. അവിടെ ഇപ്പോൾ ട്രംപ് ഒരു ഒരു കരാറ് കൊടുത്തിട്ട് ഒരു യുദ്ധം നിർത്താൻ ഹമാസൊക്കെ തയ്യാറായി, ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറായി. എന്നിട്ടും അവിടെ ജൂതരെന്ത് ചെയ്തു? ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് ഒരുപാട് കുട്ടികളെ കൊന്നു. ഇങ്ങനെയുള്ളൊരു ജൂതരെ വിശ്വസിക്കാൻ കൊള്ളൂ? ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരുള്ള പള്ളി, ഇത് സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് നിർമ്മിച്ച അതിമനോഹരമായൊരു പള്ളി. അവിടെ അപ്പുറത്ത് സെനഗോഗുണ്ട്, ഇപ്പുറത്ത് മുസ്ലിം മതവിശ്വാസികളുടെ പള്ളി. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ ജൂത മത പ്രാർത്ഥന നടത്താൻ ഇവര് ബൈത്തുൽ മുഖദ്ദസിൽ ഇങ്ങനെ കയറുകയാണ്. അവിടെ ഇടക്കിടക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. ബൈത്തുൽ മുഖദ്ദസിലും ഇങ്ങനെ പിടിച്ച് കയറും. അവിടെ ഒരു വെസ്റ്റേൺ വാൾ, പടിഞ്ഞാറ് മതിൽ, അവർക്ക് ആരാധിക്കാനൊരു മതിൽ അവിടെ ഉണ്ട്. അതിന് പുറമെ അവർ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ കയറുക, എന്നിട്ട് അവർ തോന്നിവാസങ്ങൾ ചെയ്യുക. ഇത് ലോകം ഇത് നോക്കി നിൽക്കുക. ഈ കുറെ ഷണ്ടന്മാരായ അറബ് ഭരണകൂടങ്ങളുണ്ട്. ഈ അറബ് ഭരണകൂടങ്ങൾ പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഹമാസിനെ നിരായുധീകരിച്ചുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് തോന്നുന്നില്ല. അങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ ഇത് നടക്കുമോ? വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന പ്രദേശങ്ങൾ മുസ്ലിങ്ങൾ താമസിക്കുന്ന ജൂതർക്ക് ഒരു തരത്തിലും അധികാരം നിയമപരമായിട്ട് പാടില്ലാത്ത രാജ്യമാണ്. പക്ഷെ അവരവിടെ കൈപ്പിടിയിലാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് ഇസ്രായേൽ, അത് ഓർക്ക് റീൽസ് കണ്ടാൽ മതി, ഓർക്ക് സിനിമ കണ്ടാൽ മതി, ഓർക്ക് തിന്നാൻ കിട്ടിയാൽ മതി, പിന്നെ കുറച്ച് അപ്പിട്ടാൽ മതി, ഈ ലെവലിൽ ജീവിക്കാം. ലോകത്ത് നടക്കുന്ന ഒരു കാഴ്ച ആലോചിച്ച്, ഒരു രാജ്യത്തിൻ്റെ സ്ഥലം കയ്യേറുക, അവിടെ അവർ ഭരിക്കുക. ഇതൊക്കെ നമ്മൾ പണ്ട് ചരിത്ര പുസ്തകങ്ങൾ നമ്മളൊക്കെ അധിനിവേശങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ അധിനിവേശങ്ങൾ ഇന്ന് നടക്കണം. എന്നിട്ട് നമ്മൾ വെറും ദുആ ചെയ്ത് മാത്രം. ഇത് ഓരോ ആളുകളും അറിയണം. നിങ്ങൾ ഇസ്രായേൽ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ അതിൻ്റെ ഓരോന്നിൻ്റെ വിശദീകരണം ചെറിയ വീഡിയോ, വലിയ നീണ്ട വീഡിയോ എന്നല്ല, ഒറ്റ വാക്കിൽ പറയുന്നൊരു വീഡിയോ ഞാൻ പറയാം. അത് എന്താണ് ശരിക്കും ഇസ്രായേൽ ഗസയിലൊക്കെ, ഗസ വേറെ, വെസ്റ്റ് ബാങ്ക് വേറെ, റാമല്ല വേറെ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും വേറെയാണ്. ജെറൂസലമിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരു കൈപ്പിലൊതുക്കിയാണ്. അവർ ABC എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി പ്രകാരം പല സ്ഥലങ്ങളും ഇവരുടെ കൈകളിലാണ്. ഇസ്രായേലി പോലീസിൻ്റെ സുരക്ഷാ ഭടന്മാരുടെ ഒരു ഇതില്ലാതെ അവിടെ പലസ്തീനക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. ഒരു നല്ല നിലവാര ജീവിത നിലവാരമില്ല. ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പലസ്തീനികളെ വെറുതെ വിടൂല, ഭയങ്കര ശിക്ഷയാണ് അവർക്ക്. അപ്പോൾ ഇത്തരത്തിൽ വിവേചനം നടക്കുന്ന ഒരു രാജ്യമാണ്. ഇതിനിടയിലാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ പള്ളിയിൽ ചെന്നിട്ട് joothar അവരുടെ ആരാധന നടത്തുന്നത്. ഈ പരസ്പരം ഇതാണ് പിടിച്ചടക്കുക. ഇനി ഇതിപ്പോ ഹമാസ് ഉണ്ടായിട്ടാണോ ഇപ്പൊ ഇത് നടന്നത്? ഈ ഒരു വെസ്റ്റ് ബാങ്കിലെ ഹമാസ് ഒന്നുമില്ല. വെസ്റ്റ് ബാങ്കിലുള്ള ആളുകളൊക്കെ ഹമാസിന് എതിരുള്ള ആളുകളാണ്. അതായത് കുനിഞ്ഞു നിന്നാൽ പോലും ഒരു തരത്തിലും മുസ്ലിം മതവിശ്വാസികളെ ഇവർ വിശ്വസിക്കൂല, അംഗീകരിക്കൂല. ആ കാഴ്ച ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇസ്രായേലൊക്കെ സന്ദർശിക്കുമ്പോൾ, അതായത് ഇപ്പോൾ ടൂറൊക്കെ ആയിട്ട് പോയിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ പള്ളിയൊക്കെ കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതായത് ഞാൻ ഇപ്പം ഇന്നാളൊരു മറിയം ബീവിയുടെ വീടിൻ്റെ ഇത് കാണിച്ചു പലരും പറഞ്ഞു ഞാൻ അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഒന്ന് രണ്ട് ആളുകളൊക്കെ അവിടെ പോയ ചരിത്രം പറഞ്ഞവരുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ അത്തരത്തിൽ പോയ ആളുകൾ ഉണ്ടാവും. എന്തായാലും അത്തരം ആളുകളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു, ഞങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ട്. എന്തായാലും എൻ്റെ വലിയൊരു ആഗ്രഹമുണ്ട്, ഇസ്രായേലിന് അനുമതി കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പലസ്തീൻകാർക്കൊരു ഭരണമൊക്കെ ഉണ്ട്, palastien അതോറിറ്റിയുടെ ഭരിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഒരു മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഒരു നഗരസഭ ഭരിക്കുന്ന ഒരാൾക്ക് ആ സ്ഥലത്തിന് എന്ത് അധികാരം ഉണ്ടാവുക? അത്രയും അധികാരം അതിൽ palastien അതോറിറ്റിക്ക് palastien ഭരിക്കുന്നവർക്കില്ല. ഭരിക്കുന്നതൊക്കെ ശരിക്കും ആരാണ്? ഇസ്രായേലാണ്. അവിടെ കിട്ടുന്ന നികുതിയുടെ 80% കൊണ്ടുപോകണതും ആരെന്നെയാണ്? ഈ ഇസ്രായേലാണ്. ഇസ്രായേലിന് അവിടെ തോന്നിയ പോലെ ചെയ്യുക. അവിടെ അതിനിപ്പോൾ ഹമാസിനെ നിരായുധീകരിച്ചുകൊണ്ടൊന്നും ഇസ്രായേൽ നന്നാവും എന്നൊക്കെ തോന്നണില്ല. അവർ ചതിയന്മാരാണെന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.